ഉണ്ടെങ്കിൽ അവനക്ക് ആരാ കാസ്റ്റിംഗ് കൗച്ചിലെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അവന് അതൊക്കെ പറയണ്ടേ? അവന് എന്താണ് നമ്മളുടെ താളിലേക്ക് ആന ഗാനം വച്ചിട്ട് അവന് അങ്ങനെ അങ്ങനെ കളിക്കണേ, അവന്റെ ഫോളോവേഴ്സ് കൂട്ടണേ, അവന്റെ ഇങ്ങനെ കുഴക്കണേ, അത്ര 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 സൈക്കിക് പ്രോബ്ലം ആണ് ആൾക്ക്. എനിക്ക് അത് മനസ്സിലാവില്ല.
Bigg Boss Malayalam reality ഷോയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി പക്ഷപാതം കാണിക്കാറുണ്ട് എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് മുൻ മത്സരാർത്ഥിയും ടൈറ്റിൽ വിന്നറുമായ അഖിൽ മാരാർ രംഗത്ത് വന്നിരുന്നു. വലിയ വിവാദങ്ങൾക്കാണ് അഖിൽ മാരാരുടെ ഈ പ്രസ്താവന തിരികൊളുത്തിയത്. പിന്നാലെ അഖിലിനെതിരെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒപ്പം പിന്തുണയും ഉണ്ടായി. ഇപ്പോഴിതാ അഖിൽ ജാൻമണി ദാസിനെതിരെ പറഞ്ഞ കാര്യങ്ങളാണ് പുതിയ വിവാദമായി മാറിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ഉന്നയിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജാൻമണി ദാസ് പ്രതികരിച്ചിരുന്നു. ഒരു വീഡിയോയും ജാൻമണി ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചു. അഖിൽ മാരാർ ആരാണ്, കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അഖിലിന് പറയാനുണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായി പറയണമെന്നായിരുന്നു ജാൻമണി ദാസ് പറഞ്ഞത്. ഇതിന് താഴെ വളരെ മോശമായ കമന്റാണ് അഖിൽ മാരാർ പോസ്റ്റ് ചെയ്തത്. ഇതാണോ ജാനു? ശോഭ തന്നോട് ജാനുവിനെ പറ്റി പറഞ്ഞിരുന്നു, വീഡിയോ വന്നതിൽ സന്തോഷം. അവൻ ഇവൻ എന്നൊക്കെ പറയാൻ താൻ ദാസല്ല, സിനിമാ സെറ്റിൽ ചെന്ന് ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തുടയ്ക്കുന്ന പണിയാണ് ജാൻമണിക്കുള്ളതെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. മാത്രമല്ല ജെൻഡർ അധിക്ഷേപവും അഖിൽ മാരാർ നടത്തുന്നുണ്ട്. ട്രാൻസ് വുമണായ ജാൻമണി ദാസിനെ മണി എന്നാണ് അഖിൽ മാരാർ സംബോധന ചെയ്യുന്നത്. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തുടയ്ക്കുന്ന മണിക്ക് ആ സിനിമ എഴുതിയുണ്ടാക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴയലത്ത് നിൽക്കാൻ യോഗ്യതയുണ്ടോ? വല്ലവളും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നീ കാരണം കേരളത്തിൽ അപമാനിക്കപ്പെട്ടത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി കൂടിയാണ്. ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ നിന്ന് ജീവിക്കുന്നവരുടെ ക്ലാസ് കൊണ്ട് എന്റെ അടുത്ത് വന്നാൽ തപ്പിത്തടഞ്ഞു പറയുന്ന മലയാളം പോലും വായിൽ നിന്നും വീഴില്ല എന്നായിരുന്നു അഖിൽ മാരാരുടെ കമന്റ്. ഇതിനു പിന്നാലെ ധാരാളം പേർ അഖിൽ മാരാരെ വിമർശിച്ചുകൊണ്ട് ഈ കമന്റിന് താഴെയെത്തി. തുടർന്ന് കമന്റ് ഡിലീറ്റ് ചെയ്ത് മുങ്ങാനല്ലാതെ അഖിൽ മാരാർക്ക് വേറെ വഴിയില്ലായിരുന്നു. എന്നാൽ പിന്നീട് ജാൻമണിയും രഞ്ജിനി ഹരിദാസും ഒരുമിച്ച് പങ്കെടുത്ത ഒരു അഭിമുഖത്തിന്റെ ക്ലിപ്പിംഗ് എടുത്ത് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവെച്ചുകൊണ്ട് അഖിൽ മാരാർ വീണ്ടും എത്തി. മലയാളം പോലും അറിയാത്ത ഒരാൾ എങ്ങനെ ബിഗ് ബോസിലെത്തി എന്നതിനുള്ള ഉത്തരമാണിത്. സ്വാധീനമാണ് മെയിൻ, ന്യായീകരിക്കാൻ ഇനിയും ഉണ്ടാകുമെന്ന വീഡിയോയിൽ അഖിൽ മാരാർ കുറിച്ചിട്ടുണ്ട്. അതായത് ഈ വീഡിയോയിൽ രഞ്ജിനി പറയുന്നത് താനല്ല ജാൻമണിക്ക് ബിഗ് ബോസിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തത് എന്നാണ്. മുൻ മത്സരാർത്ഥി കൂടിയായ ശോഭാ വിശ്വനാഥായിരുന്നു ജാൻമണിയെ ബിഗ് ബോസിലേക്ക് അയക്കുന്നത്. ഇതാണ് അഖിൽ മാരാർ പറയുന്നത്. ശോഭ വഴിയുള്ള സ്വാധീനമാണ് ജാൻമണിയെ ബിഗ് ബോസിൽ എത്തിച്ചത് എന്നാണ് അഖിൽ ഉദ്ദേശിച്ചതെങ്കിൽ വളരെ മോശമായ പരാമർശമാണ് അഖിൽ വീണ്ടും വീണ്ടും നടത്തുന്നത്. അതിനടുത്തായി അഖിൽ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അഖിൽ ജെൻഡറുകളെ പറ്റിയാണ് പറയുന്നത്. തനിക്ക് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അത് ആരാണെന്നും ഏത് ജെൻഡറാണെന്നും ഏത് രാഷ്ട്രീയമാണെന്നും ഒന്നും താൻ നോക്കില്ല. കയ്യിലിരിപ്പ് മോശമാണെങ്കിൽ താൻ വിമർശിക്കുമെന്നൊക്കെയാണ് മാസാണെന്നുള്ള ധാരണയിൽ അഖിൽ മാരാർ പറയുന്നത്. വീണ്ടും ജാൻമണിയെ പറ്റി അഖിൽ പറയുന്നുണ്ട്. മറ്റുള്ളവരെ അടച്ചാക്ഷേപിച്ച് നോറയെ മൂന്നാം ക്ലാസ്സാക്കി കാലിന്റെ അടിയിലിട്ട് ചവിട്ടി മെതിക്കുമെന്ന് പറഞ്ഞ് സ്വയം ബിസിനസ് ക്ലാസ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി നടക്കുന്ന ഒരുത്തി എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ട് ആക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ അവളെ അവൾ ആരാണെന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ടി വരും. ആ പരാമർശം മാനവും മര്യാദയ്ക്കും ജോലി ചെയ്യുന്ന ആർക്കെങ്കിലും വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു.
അതേസമയം ജാൻമണി എന്ന അഹങ്കാരിക്കെതിരെ എന്ത് പറഞ്ഞു അതിൽ തന്നെ താൻ ഉറച്ചു നിൽക്കുന്നു എന്നുമാണ് അഖിൽ മാരാർ കുറിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ വിമർശനമാണിപ്പോൾ അഖിൽ മാരാർക്കെതിരെ സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.